ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായി തയ്യാറാക്കിയ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? PN Panicker. Malayalam ത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉണ്ണിനീലി സന്ദേശം. Malayalam അച്ചടിയുടെ പിതാവായി അറിയപ്പെടുന്നതാര്? Benjamin Bailey. Nelson മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. Malayalam സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവിയാര്? മോയിൻകുട്ടി വൈദ്യർ. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യമേത്? ദുരവസ്ഥ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതിയേത്? ഗീതാഞ്ജലി. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? പി കുഞ്ഞനന്തൻ നായർ. ആധുനിക Malayalam ഗദ്യത്തിന്റെ പിതാവാര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവലേത്? ബാല്യകാല സഖി. EMS നമ്പൂതിരിപ്പാടിനെ പരാമർശിക്കുന്ന M മുകുന്ദന്റെ കൃതിയേത്? കേശവന്റെ വിലാപങ്ങൾ. കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ ആദ്യകാലത്ത് കവിത എഴുതിയ കവി ആരാണ്? ONV Kurup. ONV കുറുപ്പിന്റെ മുഴുവൻ പേരെന്ത്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്?
രവീന്ദ്രനാഥ ടാഗോർ. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്നു തന്നാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആര്? പൊൻകുന്നം വർക്കി. കേരള സാക്ഷരതാ മിഷന്റെ മുഖപത്രം? അക്ഷര കൈരളി. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏത്? പെരുങ്കുളം ഗ്രാമം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശൂർ. Malayalam ത്തിലെ ആദ്യ ആനുകാലിക പത്രമേത്? രാജ്യസമാചാരം. അൽ അമീൻ പത്രത്തിന്റെ സ്ഥാപകനാര്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ അവാർഡ്? ജ്ഞാനപീഠം അവാർഡ്. വിശുദ്ധ ഖുർആനിലെ ആദ്യ കൽപ്പന? നീ വായിക്കുക. കമല സുരയ്യ എന്ന പേരിൽ അറിയപ്പെട്ട Malayalam കവയിത്രി? മാധവിക്കുട്ടി. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ ആരുടെ വരികളാണിത്? വയലാറിന്റെ വരികൾ. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ? KP Kesava Menon. Mickey Mouse ആരുടെ സൃഷ്ടിയാണ്? Walt Disney. Malayalam ത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷമേത്? 2013. പ്രാചീന കവിത്രയങ്ങൾ ആരെല്ലാം? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാം? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? സുഗതകുമാരി. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവാര്? അംശി നാരായണപിള്ള. Malayalam സിനിമയുടെ പിതാവാര്? JC Daniel. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമമെന്ത്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്.
PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? 2004 ജൂൺ 19. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ? കുട്ടിക്കൃഷ്ണ മാരാർ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം? ഓടക്കുഴൽ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിതയാര്? ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിതയാര്? കമല സുരയ്യ. Malayalam ത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതിയേത്? വർത്തമാന പുസ്തകം. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകമേത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യമേത്? ആത്മാവിൽ ഒരു ചിത. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യമേത്? ബാപ്പുജി. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥയേത്? ശബ്ദിക്കുന്ന കലപ്പ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്തമായ നോവൽ എഴുതിയതാര്? ടോൾസ്റ്റോയ്. EMS നമ്പൂതിരിപ്പാടിനെ പരാമർശിക്കുന്ന M മുകുന്ദന്റെ കൃതിയേത്? കേശവന്റെ വിലാപങ്ങൾ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.